എന്തൊക്കെ അനുഭവങ്ങളുണ്ടായാലും ചിലരൊന്നും അതിനകത്തൊന്നും പഠിക്കത്തില്ല. വേറെ ചില നേരെ തിരിച്ചാ, ഒരു അനുഭവം വരുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് തിരുത്താൻ ശ്രമിക്കും. ഞാൻ നിങ്ങൾ ഏത് കൂട്ടത്തിലാ? നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം. പിന്നെ അവൻ, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കുമെന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നുവെന്ന് പറഞ്ഞു. ഈ ഭാഗം നമുക്കറിയാം അല്ലേ? യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഒടുവിൽ യഹൂദന്മാരുടെ നിർബന്ധത്തിന് വഴങ്ങി യേശുവിനെ ക്രൂശിക്കാൻ ഏൽപ്പിക്കുകയും ബറബാസിനെ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നൊരു പ്രത്യേക സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ ആ രണ്ട് കള്ളന്മാരുടെ നടുവിൽ യേശു കിടക്കുമ്പോൾ യേശുവിനോടുകൂടെ ക്രൂശിക്കാൻ വിധിക്കപ്പെട്ട കള്ളന്മാരിൽ ഒരുത്തൻ യേശുവിനെ ദുഷിച്ചു പറയുന്നൊരു പദം നമുക്കിവിടെ കാണാൻ കഴിയും. നീ രാജാവല്ലയോ, നീ ദൈവപുത്രനല്ലയോ, നീ നിന്നെ തന്നെ രക്ഷിക്ക്, ഞങ്ങളെയും കൂടെ രക്ഷിക്ക് എന്ന് പറഞ്ഞ് യേശുവിനെ എന്ത് ചെയ്യുന്നു? പരിഹസിക്കുകയാണ്, യേശുവിനെ ദുഷിക്കുകയാണ്. പക്ഷേ തൊട്ടടുത്ത് കിടക്കുന്ന ആ കള്ളൻ യേശുവിനൊന്ന് ശ്രദ്ധിക്കാനിടയായി തീർന്നു. യേശുവിനെ ശ്രദ്ധിച്ചതിൽ നിന്നും ഒറ്റ നോട്ടത്തിൽ തന്നെ, നമുക്ക് പലർക്കും അങ്ങനെ ഒരാളെ ഒരു വട്ടം കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലൊരു ഇമേജ് കിട്ടും, ഒരു പിക്ചർ കിട്ടും. യേശുവിനെ ഒറ്റ നോട്ടത്തിൽ തന്നെ അവന് മനസ്സിലായി, ഇത് സാധാരണക്കാരനല്ല, ഇത് സാധാരണക്കാരനല്ല. അപ്പോഴാ യേശുവിൻ്റെ തലയ്ക്ക് മുകളിൽ എഴുതിയ ഒരെഴുത്ത് എന്താണ്? യേശു യഹൂദന്മാരുടെ രാജാവ്. എങ്ങനെ എഴുതി വെച്ചത്? അത് പരിഹസിച്ചുകൊണ്ട് എഴുതി വെച്ചതാ, കളിയാക്കിക്കൊണ്ട് എഴുതി വെച്ചതാ. പ്രിയ മക്കളെ, പല പരിഹാസത്തിൻ്റെ വാക്കുകളും പല കളിയാക്കലുകളും ലോകത്തിനത് പരിഹാസമായി മാറുമ്പോൾ രക്ഷിക്കപ്പെടുന്ന നമുക്കത് ദൈവശക്തിയാണ്. ആമേ. ലോകത്തിന് യേശുവിൻ്റെ മരണത്തെ, ഉയർപ്പിനെ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല, യേശുവിൻ്റെ ജനനത്തെ വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇത് മൂന്നും നമ്മൾ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ദൈവമക്കളായി മാറിയത്. നോക്കിയേ, യേശുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ട ആ ഒരു കള്ളന് ഇപ്പോഴും യേശു കള്ളനാ. യേശു ആമേ യേശുവിനെ ദുഷിക്കുകയാണ്, പരിഹസിക്കുക. തൊട്ടടുത്ത് കിടക്കുന്ന മനുഷ്യൻ യേശുവിനെ ശ്രദ്ധിച്ചപ്പോൾ അവൻ്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒന്നുകൂടെ മനസ്സുകൊണ്ട് തന്നെ അടുക്കുകയാണ്, ഇവൻ വാസ്തവമായിട്ട് ദൈവപുത്രനായിരിക്കുമോ? ഞങ്ങളെന്തിനാ ഇവിടെ ഈ ക്രൂശിൽ കിടക്കുന്നത്? ഞങ്ങൾ ക്രൂശിൽ കിടക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഞങ്ങൾ റോമാ സാമ്രാജ്യത്തെ മറിച്ച് കളഞ്ഞിട്ട് കലാപമുണ്ടാക്കി ഒരു രാഷ്ട്രം സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ച് പരാജയപ്പെട്ട് മരണത്തിന് വിധിക്കപ്പെട്ട് കിടക്കുകയാണ്. എന്നാൽ ഈ മനുഷ്യനോ, സമാധാനത്തിൻ്റെ രാജ്യം സ്ഥാപിച്ച് സമാധാനത്തോടുകൂടെ മുന്നോട്ട് നീങ്ങി ജനഹൃദയങ്ങളെ സ്വാധീനിച്ച് ജനലക്ഷങ്ങളെ ഹൃദയത്തിനകത്ത് ഇടം നേടി ഒരു രാജ്യം സ്ഥാപിക്കാനായിട്ട് തുനിഞ്ഞ് അങ്ങനെ ക്രൂശിലേറപ്പെടുകയാണ്. വാസ്തവമായിട്ട് ഇവൻ രാജാവായിരിക്കും, യഥാർത്ഥമായിട്ട് ഇവൻ രാജാവായിരിക്കും. അവൻ ആദ്യം ചെയ്തത് തൻ്റെ കൂട്ടുപ്രവർത്തകനെ തിരുത്തുകയാണ്. എന്താ അവൻ പറഞ്ഞത്? ആമേൻ, സമശിക്ഷാവിധിയിലായിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? കണ്ടോ, ഹല്ലേലൂയ. ദൈവഭയം അവനുണ്ടാകുകയാണ് യേശുവിൻ്റെ പ്രസൻസിലൂടെ. അതെ, നമ്മുടെ ലൈഫിലും യേശുവിൻ്റെ സാന്നിധ്യം ദൈവഭയത്തെ കൊണ്ടുവരും. ദൈവഭയം ഉണ്ടായാലും എന്ത് ചെയ്യും? പാപം ചെയ്യാൻ പറ്റത്തില്ല. ഭയം ഉണ്ടായി പാപം ചെയ്യാൻ പറ്റത്തില്ല. ആമേൻ. ദൈവഭയം നമുക്കുണ്ടായിരിക്കട്ടെ, ദൈവഭയം നമുക്കുണ്ടായിരിക്കട്ടെ. രണ്ട്, ദൈവഭയം നമുക്ക് ജ്ഞാനമണ്ഡലത്തെ ഓപ്പണാക്കി തരും. അവിടെ നോക്കിയേ, നാമോ ന്യായമായിട്ടത് ന്യായമായിട്ടുള്ളതിന് ശിക്ഷ അനുഭവിക്കുന്നു, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. കണ്ടോ, അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. തൻ്റെ സഹോദരനെ തിരുത്തുകയാണ്. നമ്മളിപ്പോൾ അനുഭവിക്കുന്നത് ആമേൻ നമ്മൾ ചെയ്തതിന് തക്ക വിധത്തിലുള്ളതാണ്. കഴിഞ്ഞ ദിവസം വരെയും കഴിഞ്ഞ നിമിഷം വരെയും ചെയ്യാത്തതിനാണ് നമ്മൾ അനുഭവിക്കുന്നത് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ യേശുവിൻ്റെ പ്രസൻസ്, യേശുവിൻ്റെ സാന്നിധ്യം അവനെ ഒന്നുകൂടെ താൻ പാപിയാണെന്നുള്ള ബോധ്യത്തിലേക്ക്, തനിക്കൊരു മാനസാന്തരം ആവശ്യമാണ് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. അടുത്തത് അവൻ യേശുവിനോട് പറയും. മറ്റവൻ യേശുവിനോട് പറഞ്ഞതിന് യേശു എന്തെങ്കിലും പ്രതികരിച്ചോ? ഒന്നും പറഞ്ഞില്ല. ഇന്നും അനേകരിങ്ങനെ കാര്യം നടക്കാൻ വേണ്ടി യേശുവിനെ വിളിക്കുന്നവരുണ്ട്, പരിഹസിച്ചുകൊണ്ട് യേശുവിനെ ക്ഷണിക്കുന്നവരുണ്ട്. പക്ഷേ അവരോട് ആരോടും കർത്താവ് എന്ത് ചെയ്തിട്ടില്ല. ആമേൻ. കർത്താവ് ഒന്നും മിണ്ടിയിട്ടില്ല. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും മരിക്കും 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 എന്നുള്ള ചിന്തയോടിരിക്കുന്നവരുണ്ട്. ആ ചിന്ത അങ്ങ് വിട്ടിട്ട് യേശു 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 ഓരോ വാക്കും ഓരോ ശബ്ദമായിട്ട് പറഞ്ഞ് ഹൃദയത്തിനകത്ത് ആ ദൈവസ്നേഹം നിറയുന്നത്, ആ ജീവൻ നിറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അടുത്ത ഇവൻ വിളിക്കുക, യേശുവേ. എന്താർത്ഥം? രക്ഷക, എന്നെ രക്ഷിക്കുന്നവനെ, എന്നെ വിടുവിക്കുന്നവനെ, യേശുവേ, ആമേൻ, നീ രാജത്വം പ്രാപിച്ചു വരും. കേട്ടോ, ജ്ഞാനമണ്ഡലം ഓപ്പണാകുന്നുണ്ടോ? നീ രാജാവായിട്ട് വരും, ഭാവിയിൽ രാജാവായിട്ട് വരും. ഈ ക്രൂശ് അവസാനമല്ല, ഇതിനപ്പുറത്തൊരു രാജത്വം നിനക്ക് ലഭിക്കാൻ പോവുകയാണ്. നീ രാജാവായിട്ട് വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ. അന്ന് നീ രാജാവാകുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ. അടുത്ത സെക്കൻഡിൽ യേശു പ്രതികരിക്കുകയാണ്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. പറഞ്ഞു തീർന്നില്ല, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും.
അടുത്ത സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ മൂന്ന് പേരും മരണപ്പെട്ടു കേട്ടോ. മൂന്ന് പേരും മരണപ്പെട്ടു. ഒരു മനുഷ്യൻ ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത നിത്യമായ യാതനാ സ്ഥലത്തേക്ക് പോയി. രണ്ടുപേരോ ദൈവപ്രതീക്ഷയിലേക്ക്, ദൈവപ്രതീക്ഷയിലേക്ക്. പ്രിയ ദൈവമക്കളെ, എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ തുറന്നു കിടക്കുകയാണ് രക്ഷ, നിത്യത. പക്ഷേ പലരും കാലുകൊണ്ട് ചവിട്ടി വേണ്ടാന്ന് പറഞ്ഞ് നിത്യയാതനാ സ്ഥലത്തേക്ക് പോകും. നോ രക്ഷ, പിന്നെ രക്ഷയില്ല. പക്ഷെ മറ്റു ചിലർ ബുദ്ധിയുള്ളവരായിട്ട്, കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച പോലെ ജീവയാത്ര, ബുദ്ധിമാന്റെ ജീവയാത്ര മേലോട്ടാകുന്നു, കീഴെയുള്ള പാതാളത്തെ അവൻ ഒഴിഞ്ഞു പോകും. ബുദ്ധിയുള്ളവരായിട്ട് ജീവിതത്തെ ദൈവത്തിന് സമർപ്പിച്ച് നിത്യതയ്ക്കായിട്ടൊരുങ്ങും. നമ്മളെങ്ങനെയാണ് ഓരോ ദിവസവും കർത്താവിൻ്റെ വരവിനെ നോക്കി പാർത്തുകൊണ്ട് ഒരുങ്ങാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ അനുഭവങ്ങളും ഞങ്ങളുടെ ലൈഫിനെ സ്വാധീനിക്കുന്ന ഓരോ പാഠങ്ങളാണെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവേ. എന്നാൽ അതിനെ നെഗറ്റീവായിട്ട്, നിഷേധാത്മകമായിട്ടെടുക്കാതെ ക്രിയാത്മകമായിട്ടെടുത്ത് കർത്താവിനായിട്ട് മഹത്വം കൊടുത്ത് ജീവിക്കുന്ന വിശ്വസ്ത മനസ്സുള്ളവരായി തീരെ സഹായിക്കണമേ. ക്രൂശിൽ കിടന്നപ്പോഴും യേശുവിനെ ദുഷിക്കാൻ മനസ്സ് കാണിച്ച മകനെ പോലെ അല്ല കർത്താവേ, ഹൃദയം ദൈവസന്നിധി പകർന്ന് ദൈവസന്നിധി സമർപ്പിച്ച ആ മകനെ പോലെ ഞങ്ങളായിരിക്കാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. ഒരുമിച്ച് സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless. നിശ്ചയമായിട്ട് ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായി ഞാൻ വിശ്വസിക്കുക. ലൈഫിനകത്തൊരു വലിയ ചേഞ്ച് കർത്താവ് തരട്ടെ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.